മുത്ത് നാട് മേലെ നാട്, നമുക്ക് നാട് തൊലെ നാട്, അപ്പത്ത കലത്തി തൊലെ നാട്, അപ്പത്ത കലത്തി മുത്ത മേലെ. ലാലേ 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 ലേലേലോ ലേലേലോ, അപ്പത്ത കലത്തി വിണി വീണ ആടി പാടി നടക്കാറ്, ഇപ്പത്ത കലത്തി വിണി വീണ തെക്കേ വടക്കേ നടക്കാറ്. ലാലേ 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 ലേലേലോ ലേലേലോ, തിരുമാ കിട്ട പെസ ലേലേലോ, നടുമാ കിട്ട പെസ ലേലേലോ, ലാലേ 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 ലേലേലോ ലേലേലോ. നമുക്ക് നാട് മേലെ നാട്, നമുക്ക് നാട് തൊലെ നാട്, പത്ത കലത്തി തൊലെ നാട്, പത്ത കലത്തി മുത്ത മേലെ.
അപ്പോൾ ഒന്നും പറയാനില്ല, കണ്ടല്ലോ പ്രകടനം. ഇരുള നൃത്തത്തിലെ പിന്നെ സെന്റ് ജോസഫ് തലശ്ശേരിയുടെ മിടുക്കികളായിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. ആ, സംസ്ഥാന തലത്തിലേക്ക് മത്സരിക്കാൻ യോഗ്യത നേടി തലശ്ശേരി തലശ്ശേരിയല്ലേ പേര് പറയുന്നു, പരിചയപ്പെടാം.
ആ, തലശ്ശേരി. ശ്രീനന്ദന, കൃതിക, അലോന,
തന്മയ.
സംപ്രീത്, അക്ഷയ്, കാശിനാഥ്,
ഷിക, സാൽവിയ, Ron John.
ആൻസിക്വേറ.
ഇവരുടെ കൊട്ടിലാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അടിപൊളിയാണ് സംഭവം. ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ്, ആത്മവിശ്വാസത്തിലാണ്.
അത് ഭയങ്കര സന്തോഷത്തില, ഒരിക്കലും വിചാരിച്ചില്ല കിട്ടും.
ആരോ ഇതിനിടെ ഒന്ന് കരയുന്നുണ്ടല്ലോ കണ്ണിങ്ങനെ.
അത് പെട്ടെന്ന് വിചാരിച്ചില്ല കിട്ടുന്നു, അതുകൊണ്ട്
കിട്ടുമെന്ന് വിചാരിച്ചില്ലേ? നന്നായിട്ട് പെർഫോം ചെയ്തില്ലേ, പിന്നെ കിട്ടാൻ പറ്റില്ല.
എന്നാലും ഇത്രയും ടീമുള്ള സന്തോഷം
പെട്ടെന്ന് സന്തോഷായ സന്തോഷം കൊണ്ട് കരഞ്ഞു പോയതാ.
സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യാണ്ടായില്ല. ഏതായാലും ഏഴ് ടീമാണ് മത്സരിച്ചത്. ഏഹ് മികച്ച പ്രകടനം നിങ്ങളാണ് കാഴ്ചവെച്ചത്.
അതെ.
എന്നാൽ ഒരു ഇത്രയും ഫീല് കാണുന്നില്ലല്ലോ.
എന്ന് ഞാനും കരഞ്ഞിന്, അത് കളിക്കാൻ പറ്റാ.
നിങ്ങൾ കരഞ്ഞ പോലെ കരഞ്ഞു. സന്തോഷം.
ഇല്ല.
നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് ഇത് കളിച്ച് തന്നെ. ഓരോ ഒരാൾക്ക് ഓരോ പ്രശ്നങ്ങളുണ്ടേനു, ഒരാൾക്ക് അസുഖങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടേനു. ഇപ്പം തന്നെ നമ്മൾ രണ്ടു മൂന്നാല് ഹോസ്പിറ്റലിൽ പോയിട്ടാ വരുന്നത്. പിന്നെ അപ്പൊ കിട്ടിയതിൽ ഭയങ്കര സന്തോഷം. നമ്മൾ ഇത്ര എഫേർട്ട് എടുത്ത് നമുക്ക് ബലം ഉണ്ടല്ലോ എന്നുള്ളൊരു.
നമ്മൾ പ്രതീക്ഷിച്ചില്ല എന്നാണോ?
ആ, പ്രതീക്ഷിച്ചില്ല.
ലോട്ടറി പോലെ ആയിപ്പോയോ?
ആ, സത്യോ സത്യോ.
സത്യം. അതുകൊണ്ടാണോ കരഞ്ഞത്?
ആ, അതെ.
എന്ത് പറയാനുണ്ട്?
ഒന്നും എനിക്കൊന്നും പറയാനില്ല, ഭയങ്കര സന്തോഷാ.
ഈ കൊട്ടിലെന്തെങ്കിലും പരിചയമുണ്ടോ? മുൻപരിചയം? നല്ല കൊട്ടാണ്. ആദ്യമായിട്ടാണ്.
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു ഞാൻ.
കഴിഞ്ഞ വർഷം ഉണ്ട്. നമ്മുടെ മാഷാണ് പറയുന്നത് അല്ലേ?
നമ്മള് കഴിഞ്ഞ വർഷം
പ്രിൻസിപ്പൾ അല്ലേ?
അതെ.
സാറേ വാ, പരിചയപ്പെടാം.
അല്ല, ഈ കഴിഞ്ഞ വർഷം ഉണ്ടെന്ന് പറഞ്ഞു. എങ്ങനെ തോന്നുന്നു കുട്ടികളിങ്ങനെ?
അതെ അതെ കഴിഞ്ഞ വർഷത്തെക്കാളും മികച്ച രീതിയിലാണ് കുട്ടികൾ ഈ വർഷം പെർഫോം ചെയ്തത്. സബ് ജില്ലാ കലോത്സവത്തിനടക്കം നല്ല പെർഫോമൻസ് ആയിരുന്നു. അതിനെക്കുറിച്ച് ജഡ്ജസ് നല്ല അഭിപ്രായം പറഞ്ഞിരുന്നു. ഈ വർഷം അതിനുശേഷം ഇവര് നിരന്തരം പ്രാക്ടീസ് ആയിരുന്നു. ഒന്നും പറയാനില്ല, ഭയങ്കര പ്രാക്ടീസ് ആയിരുന്നു. അതിന്റെ ഒരു റിസൾട്ടാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്.
മാഷിന് പോകുന്ന സന്തോഷമില്ല.
അതെ അതെ, വളരെ സന്തോഷമുണ്ട്. ഏതായാലും
നമ്മുടെ സ്കൂളിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു ടീം ഇപ്പോൾ സെലക്ട് ആയത് ഈ വർഷം.
ഈ വർഷം ഈ വർഷം സെലക്ട് ആയത്. കഴിഞ്ഞ വർഷം ഇതേ ടീം തന്നെ ഇരുള നൃത്തം, തിരുവാതിരയുണ്ട്, പളിയ നൃത്തം കളിക്കാനുണ്ട്.
ഇനിയിപ്പോ തിരുവാതിര അടക്കമുള്ള കുറെ സംഭവങ്ങൾ വരാനുണ്ട്.
കഴിഞ്ഞ വർഷവും ഞങ്ങള് മലപ്പുലയാട്ടത്തിലും ഇരുള നൃത്തത്തിലും സ്റ്റേറ്റിൽ പോയതാണ്.
ഇന്നലെ ഒരു സ്ഥാനത്തിൽ ജസ്റ്റ് മിസ്സായിരുന്നു.
ജസ്റ്റ് മിസ്സായി, രണ്ട് രണ്ടാം സ്ഥാനത്തായി പോയി. അതിന്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. ആ സങ്കടം ഇപ്പൊ മാറിയിട്ടുണ്ട്. എല്ലാവർക്കും വളരെ ഹാപ്പിയാണ്. Thank you.
പിന്നെ നമുക്കിതിനകത്ത് ഒരു ട്രെയിനർ ഉണ്ടാവില്ലേ? എവിടെ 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 അവരല്ലേ ഇതിന്റെ താരം? ആ ചേച്ചി വാ.
Thank you.
ഇങ്ങനെ പിന്നെ ഈ കുട്ടികളുടെ പെർഫോമൻസ് കാണുമ്പോൾ എങ്ങനെ തോന്നി? നമ്മൾ ഈ തട്ടിക്കരുന്ന മുന്നേ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്?
അതെ,
അപ്പൊ ഇത് ഇവർ കളിക്കുന്ന കാണുമ്പോൾ എന്ത് തോന്നി?
അടിപൊളിയായിട്ട് തോന്നി. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മനസ്സിലായി, ഒരു കുറവും അതിലില്ല. ചെറിയ ചെറിയ പാട്ടുകൾ മാത്രമേ വന്നിട്ടുള്ളൂ എന്ന് മാത്രം നമുക്ക് മനസ്സിലായി. അറിയുന്നതാണ്. ഇരുപത്തിയേഴ് വർഷമായിട്ട് ഞങ്ങൾ ഈ ആദിവാസി നൃത്തം ഈ പാട്ടൊക്കെ ഞങ്ങൾ പഠിച്ച് അറിഞ്ഞതാണ്. അതുകൊണ്ട് അട്ടപ്പാടി
സ്ഥലം എവിടെയാണ്? അട്ടപ്പാടി. അപ്പൊ ഇവിടെ ഇവരെ പ്രാക്ടീസ് ചെയ്യിക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങോട്ട് വന്നതാണ്.
വന്നതാണ്.
അതെ. അപ്പൊ ഇതിൽ ഈ ഈ മേഖലയിൽ നല്ല പരിചയമുണ്ട് ഇങ്ങനെ ഈ നൃത്തങ്ങൾ ചിട്ടപ്പെടുത്താനൊക്കെ.
ആ ആ പരിചയമുണ്ട്.
അപ്പം എന്ത് തോന്നുന്നു എന്നിട്ട് ഈ
നല്ല ഹാപ്പിയാണ്, സന്തോഷാണ്. എന്നെ അറിയിക്കാൻ പറ്റാത്ത സന്തോഷം, അത്രേ പറയാനുള്ളൂ.
ഇനി സംസ്ഥാന തലത്തിലേക്ക് പോകല്ലേ?
അതെ.
ഇവരെ ഇവരൊക്കെ പിന്നെ ഈ ട്രെയിൻ ചെയ്യുമ്പോഴേ ഈ കുട്ടികൾക്കൊന്നും പെട്ടെന്ന് ഇതൊന്നും അങ്ങനെ ക്യാപ്ചർ ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നം ഉണ്ടാവില്ലേ?
ആ
അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിയോ?
ഓ അങ്ങനെ അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടില്ല. അവര് പെട്ടെന്ന് പെട്ടെന്ന് പഠിച്ച പിള്ളേരാ.
മിടുക്കരാണ്.
പിള്ളേർക്ക് ആ പിള്ളേർക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ.
ഈ കൊട്ടും നിങ്ങൾ തന്നെയല്ലേ ചിട്ടപ്പെടുത്തി കൊടുക്കും?
അതെ അതെ, പിള്ളേര് ഞങ്ങളുടെ ആദിവാസി പിള്ളേർക്കും പോലും കൊട്ടാൻ ഒരു ചിലപ്പോ ബുദ്ധിമുട്ടാകുന്ന ഒരു സാധനം പെട്ടെന്ന് കൊട്ടിയെടുത്ത പിള്ളേരാ.
എങ്ങനെ തോന്നി ഈ രണ്ട്?
പിള്ളേർക്ക് ഒരു അഭിനന്ദനങ്ങൾ.
അപ്പോ നമ്മുടെ പിള്ളേര് സൂപ്പറാന്നാ പറയുന്നത്. ഏതായാലും സംസ്ഥാന തലത്തിലേക്ക് പോവാണ്. എല്ലാവരും കോൺഫിഡന്റ് ആണ്. കുട്ടി നേടിയിട്ട് വരും. അതെ, പാടി നേടി, നൃത്തം നേടി, എല്ലാം റെഡിയാണ്. ഓക്കെയാണ്. ഓക്കെ. അപ്പം ഇവരെന്തായാലും സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ തന്നെ ഒന്നാം സ്ഥാനം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.